Hello, welcome back to Hashes vlog. ഇന്ന് കസിൻ്റെ കല്യാണ വീഡിയോ ആയിട്ടാണ് വരുന്നത്. കസിനെ കാസർഗോട്ടേക്കാണ് കല്യാണം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ അന്ന് വൈകിട്ടാണ് കല്യാണം, നാല് മണി അഞ്ച് മണിക്കൊക്കെയാണ് കല്യാണം. അപ്പോൾ അന്ന് ഉച്ചയ്ക്ക് ഞാൻ ചോറ് കഴിക്കുകയായിരുന്നു. അതാ അവിടെ അവിടെ നിന്നിട്ടാണ് ഞാൻ വീഡിയോ തുടങ്ങിയത് തന്നെ. ചോറിന് പപ്പടം, നമ്മുടെ വലിയ മാന്തൾ, മുളക് വറ്റിച്ചത്, പിന്നെ സാമ്പാർ, ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഉച്ചയ്ക്ക് ചോറിന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അന്ന് ഉപ്പേരിയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ, കല്യാണമല്ലേ, പിന്നെ വെച്ചാൽ ബാക്കിയാവുമെന്ന് കരുതിയിട്ട് അന്ന് ഉപ്പേരി ഉണ്ടാക്കിയില്ല. ഞാൻ നിഷുവിനൊക്കെ ചോറ് കൊടുത്ത് പിന്നെ ഞാൻ ചോറ് കഴിച്ചു. പിന്നെ നിഷുവിന് പെട്ടെന്ന് പായസം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ പരിപ്പുണ്ടായിരുന്നു, പായസത്തിൽ വയ്ക്കുന്ന പരിപ്പ്, അത് വെച്ചിട്ട് പെട്ടെന്നൊരു തട്ടിക്കൂട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് പായസം കേട്ടോ, പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാണ്. അവനത് അവിടെ ചൂടാ ചൂടാറാൻ വേണ്ടി വെയിറ്റ് ഒക്കെ ചെയ്ത് നിൽക്കുക കേട്ടോ. അതാ പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ പിന്നെ മാറ്റലൊക്കെ തുടങ്ങി. എന്താ നിഷുവിൻ്റെ മാറ്റലൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഇതാണ് നിഷുവിൻ്റെ ഡ്രസ്സ്. ഈ ഡ്രസ്സ് അവന് ഇഷ്ടപ്പെട്ടെടുത്തതാട്ടോ, അവൻ്റെ ഫേവറേറ്റ് ഡ്രസ്സാണ്. ഇങ്ങനെ അകത്ത് ബനിയനൊക്കെ ഇട്ട് ഇടണത് അവന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ഇതാ ഈ വെള്ളം, ജ്യൂസൊന്നും പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിപ്പ കാരണം. അപ്പം പിന്നെ ഇത് എന്ത് വെള്ളമാണെന്ന് എനിക്ക് മനസ്സിലായില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കുടിച്ചിട്ട് പിന്നെ ഞങ്ങൾ അകത്തേക്ക് കയറുകയാണ് ഉണ്ടായത്. ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. ഇതാ സ്റ്റേജ് ഡെക്കറേഷനൊക്കെ ഒരു ഏകദേശം ഒരു വൈറ്റ് തീമിലാണ് സ്റ്റേജൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഒന്നും ആരും ഉണ്ടായിരുന്നില്ല, ചെക്കനും പെണ്ണൊന്നും എത്തിയിട്ടില്ല കേട്ടോ. കസിനായതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് നേരത്തെ പോയി. ഇതാ ഓഡിറ്റോറിയമൊക്കെ ആളാവണേ ഉള്ളൂ. വെങ്ങാട് വെച്ചിട്ടുള്ളൊരു ഓഡിറ്റോറിയത്തിൽ ആയിരുന്നു കല്യാണം കേട്ടോ. നല്ല അടിപൊളി ഓഡിറ്റോറിയം ആയിരുന്നു. ആ അറ്റ്മോസ്ഫിയറൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ഭക്ഷണമൊക്കെ അപ്പപ്പം അവിടെ ഉണ്ടാക്കുമായിരുന്നു. അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. ഇതതിൻ്റെ ബാക്ക് സൈഡാട്ടോ. പിന്നെ നിക്കാഹ് ഇതാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഉസ്താദുമാരിങ്ങനെ ചൊല്ലിക്കൊടുക്കലൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരവിടെ ഒരു പുതിയ ജീവിതം തുടങ്ങുക കേട്ടോ. അപ്പോൾ അതാ നിക്കാഹൊക്കെ കഴിഞ്ഞു. പിന്നെ നിക്കാഹിന് സ്റ്റേജിൽ ആളുകളൊക്കെ കയറിയിരിക്കുന്നൊക്കെ ഉണ്ട്. എൻ്റെ കസിൻ്റെ കല്യാണമായിരുന്നു. കുറേ നിക്കാഹായ സമയത്ത് പിന്നെ ഓഡിറ്റോറിയമൊക്കെ ആകെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാസർഗോട്ടേക്കാണ് കല്യാണം. അവരവിടുന്ന് കുറച്ച് പേര് വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തലേന്ന് തന്നെ അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ട എന്തായാലും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഞങ്ങൾക്ക് ലൈക്കൊക്കെ തന്ന്, ഞങ്ങൾ പുതിയ ആൾക്കാരാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതാട്ടോ കാസർഗോട്ട് നിന്ന് വന്നവരാണ് ഇതൊക്കെ, ചെക്കൻ്റെ പെങ്ങന്മാരൊക്കെയാണ്. അതിന് ശേഷം നിക്കാഹിന് ശേഷമാണ് പിന്നെ വധുവിൻ്റെ എൻട്രി എന്ന് പറയുന്നത്. ഇതാട്ടോ ഞാൻ എൻ്റെ കസിന്, വധുവാണ് എൻ്റെ കസിനായിട്ട് വന്നിട്ടുള്ളത്.
പിന്നെ ഫോട്ടോ എടുക്കലും അത് ശരിയാക്കലും ഒക്കെ ആയിരുന്നു. അവിടെ പെണ്ണിൻ്റെ എൻട്രിയാണ് കാണിക്കുന്നത്. സത്യത്തിൽ ഈ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഒരു മാസത്തോളമായിട്ടോ ചെക്കൻ തിരിച്ചു പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്കിത് എഡിറ്റ് ചെയ്യാനോ വോയിസ് ഓവർ കൊടുക്കാനൊന്നും ടൈമില്ലാത്തതുകൊണ്ട് അങ്ങനെ വീഡിയോ ഫോണിൽ കിടക്കുകയായിരുന്നു. അപ്പം എല്ലാവരും ഈ വീഡിയോ ഒക്കെ ഒന്ന് കാണുക. അപ്പം ഇതാ ചെക്കൻ്റെ രണ്ട് പെങ്ങന്മാരാട്ടോ ഇത് രണ്ട് സൈഡിൽ നിൽക്കുന്നത്. എന്തായാലും അവരെല്ലാവരും നല്ല സ്മാർട്ടായിരുന്നു. ഇതാണ് പെണ്ണ്, അവള് ബിടെക് ഒക്കെ കഴിഞ്ഞതാട്ടോ. അവരുടെ ആ എൻട്രിയാണ് ഇവിടെ കാണിക്കുന്നത്. ചെക്കന് പിന്നെ അവര് കേക്ക് കട്ടിങ്ങും അവളെ സ്വീകരണവും ഒക്കെ ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ പെണ്ണിൻ്റെ ഉമ്മയും ഉപ്പയും എല്ലാവരും പിന്നെ സ്റ്റേജിലെത്തി. പിന്നെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതിനൊക്കെ ശേഷം പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയത്. ഇതാ വെറൈറ്റി ഫുഡുകൾ കുറേ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ഫുഡും ആയിരുന്നു. നല്ല ചൂടോടുക്കനെ കൂടിയിട്ട് അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഇതാ നിഷും അല്ലെ എല്ലാവരും ആദ്യം കഴിച്ചു. ഞങ്ങൾ അലക്കുട്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതാ നിഷു അല പിന്നെ റൈസൊന്നും അധികം കഴിച്ചില്ല കേട്ടോ. അതിനുശേഷം പിന്നെ ഫോട്ടോ എടുക്കലും ഞങ്ങളൊക്കെ കയറി ഫോട്ടോ എടുക്കലും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ചെക്കൻ്റെ പെങ്ങന്മാരെ പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. കേക്ക് കട്ടിങ്ങും എന്തായാലും ആ ഒരു ദിവസം നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞു പോയി. എല്ലാവർക്കും ഇഷ്ടമായി. ഒരു കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ തന്നെ എല്ലാം കഴിഞ്ഞു പോയി. പിന്നെ ഇതൊക്കെ കഴിഞ്ഞൊരു ഒൻപതര കഴിയണം കേട്ടോ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോരുമ്പോൾ. കുറേ സമയം കഴിഞ്ഞു. ഇത് പിന്നെ പെണ്ണിൻ്റെ ഉമ്മാൻ്റെ വീട്ടുകാരും ഒക്കെ പാടെ ചേർന്ന് ഫോട്ടോ എടുക്കലും ഫാമിലി ഫോട്ടോ എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ വീണ്ടും പറയാണ്, ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ട എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതാ ഇവർ കേ കേക്ക് മുറിക്കലും ഒക്കെ സെറ്റാക്കുകയാണ്. ഇത് ഫോട്ടോ എടുക്കാൻ കറക്റ്റ് കിട്ടണ്ടേ. ഒരു എല്ലാം ഒരു ഏകദേശം വൈറ്റ് തീം തന്നെയായിരുന്നു കേട്ടോ. കേക്കൊക്കെ വൈറ്റ് ആയിരുന്നു. പിന്നെ അവൾ കാസർഗോട്ടേക്കൊക്കെ പോയി കേട്ടോ. അപ്പൊ ഇത്രയാണ് കസിൻ്റെ കല്യാണത്തിന് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. മുഴുവനായിട്ട് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല, എന്നാലും എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. കുട്ടികളുടെ ഡാൻസും പിന്നെ അടിപൊളിയായിരുന്നു. പിന്നെ ചെക്കൻ്റെ വീട്ടുകാർ അന്ന് തന്നെ കാസർഗോട്ടേക്ക് തിരിച്ചു പോവുകയൊക്കെ ചെയ്തു കേട്ടോ. അവർ ടൂറിസ്റ്റ് ബസ്സിലൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അവരന്ന് തന്നെ തിരിച്ചു പോയി. പെണ്ണും ചെക്കനൊക്കെ പിന്നെ പിറ്റേ ദിവസമൊക്കെയാണ് പോയത്. ഇതാണ് ഇത്രയാണ് ഞങ്ങളുടെ വീഡിയോ എന്ന് പറയുന്നത്. എന്തായാലും എല്ലാവരും ഒന്ന് കാണുക. രണ്ടുപേരും എന്തായാലും ഒരു പുതു ജീവിതത്തിലേക്ക് കിടക്കില്ലേ, കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ് അല്ലേ. എന്തായാലും എല്ലാം പഠിച്ചവൻ റാഹത്താക്കി കൊടുക്കട്ടെ.